വിവാദങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തന്നെ അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. ഒരുപാട് ട്വിസ്റ്റുകളുണ്ടായി. കോൺഗ്രസ് ക്യാമ്പ് വളരെ ആവേശത്തിലാണ്. നമ്മളോടൊപ്പം ഉള്ളത് ജ്യോതികുമാർ ചാമക്കാലയാണ്. നമ്മളിവിടെ എത്തുമ്പോൾ കണക്കുകളൊക്കെ കറക്റ്റാണോ എന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. jyothikumar chamakkala, കണക്കുകളൊക്കെ ശരിയാണോ?
ഞങ്ങളുടെ കണക്കൂട്ടൽ ഈ തെരഞ്ഞെടുപ്പിൽ ഒരിക്കലും പിഴയ്ക്കില്ല.
ആ,
പാലക്കാടിനെ സംബന്ധിച്ച് ഞങ്ങൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന സാഹചര്യത്തിലേക്കാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. യു ഡി എഫിന് നേരത്തെ ലഭിച്ചിട്ടുള്ള ഈ നിയമനത്തിൽ ലഭിച്ചിട്ടുള്ള ഏറ്റവും കൂടുതൽ വോട്ടിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം ഇപ്രാവശ്യം ജയിക്കുമെന്ന് ലഭിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും സംഘടനാ പ്രവർത്തനം, തെരഞ്ഞെടുപ്പ് പ്രവർത്തനം വളരെ സജീവമായി നടക്കുന്നു. ആറ് ഘട്ടം ഭവന സന്ദർശനം നടത്തി. ഈ നിയമനത്തിലെ എല്ലാ വീടുകളിലും ആറ് തവണയിലധികം ഭവന സന്ദർശനം നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ചിട്ടയായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ സാഹചര്യം യു ഡി എഫിന് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും യു ഡി എഫ് വിജയിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പൊ ബി ജെ പിയിൽ നിന്ന് സന്ദീപിന് പിന്നാലെ ചില വലിയ മീനുകൾ കോൺഗ്രസിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള തരത്തിലുള്ള ചർച്ചകളും ചില വലിയ പേരുകളും ഒക്കെ പ്രചരിക്കപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു അടുത്ത ട്വിസ്റ്റ് കൂടി പ്രതീക്ഷിക്കാൻ സാധ്യതയുണ്ടോ?
പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതൊരു തുടക്കം മാത്രമാണെന്ന്. ഞാൻ അതിനപ്പുറത്തേക്കൊന്നും പറയുന്നില്ല. സ്വാഭാവികമായും sandeep warrier വന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് മാധ്യമങ്ങൾക്കുൾപ്പെടെ പൊതുസമൂഹത്തിന് വ്യക്തമായ അറിവുണ്ടായിരുന്നില്ല. അവസാന നിമിഷം മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത് എന്നൊരു യാഥാർത്ഥ്യമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിനും ഇത് കഴിയും, അല്ലെങ്കിൽ കോൺഗ്രസിന് ഇത് കഴിയുമെന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞ ഒരു ഒരു ട്വിസ്റ്റ് കൂടിയായിരുന്നു.
അത്രയും രഹസ്യാത്മകമായ ഒരു ഓപ്പറേഷൻ നടത്താൻ
സൂക്ഷിക്കാൻ കഴിഞ്ഞു, അതെ സൂക്ഷിക്കാൻ കഴിഞ്ഞു. ഞങ്ങളെ കൊണ്ടത് കഴിയുമെന്നും മറ്റാരും അറിയാതെ തന്നെ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുമെന്നും തെളിയിക്കുന്ന ഒരു യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഞങ്ങൾ ഞങ്ങളുടെ പാളയത്തിലേക്ക് വന്നു എന്ന് മാത്രമല്ല, ആ വരുന്നത് വരെ അത് രഹസ്യമായി വെക്കുവാൻ നമുക്ക് കഴിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ആ തുടക്കത്തിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സരിൻ അവസരവാദപരമായ സമീപനത്തിൻ്റെ ഭാഗമായി, ഞാനത് പറയുന്നത് ഒരാളെ സ്ഥാനാർത്ഥി, ഞങ്ങളുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചതിന് തൊട്ട് പുറകെ തന്നെ ആ സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിൻ്റെ പേരിൽ മാത്രം പാർട്ടി വിട്ടുപോയ ഒരാൾ, അയാളെ അവസരവാദി എന്ന് പറയാൻ കഴിയും? അദ്ദേഹത്തിന് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാം. പക്ഷേ ആ നിലപാട് സ്വീകരിച്ച് വരുന്നയാളെ, അത്തരം അവസരവാദപരമായ തീരുമാനമെടുത്ത് വരുന്നയാളെ സ്ഥാനാർത്ഥിയാക്കുന്നത് ശരിയാണോ എന്ന് തീരുമാനിക്കേണ്ടത് സി പി എം ആണ്. അവിടെയാണ് ഞാൻ ശ്രീ വി എസ് അച്യുതാനന്ദൻ്റെയും അതുപോലെ തന്നെ മുൻപുണ്ടായിരുന്ന നേതാക്കന്മാർ ശ്രീ ഇ കെ നായനാർ മുതൽ മുകളിലോട്ട് എ കെ ജി വരെ ഉള്ള നേതാക്കന്മാരുടെ മഹത്വം ഞാൻ കാണുന്നത്. അപ്പോൾ ആ രീതിയിൽ അവസരവാദപരമായ നിലപാട് സ്വീകരിച്ച് ചെന്നയാളെ സ്വീകരിക്കുകയും അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്യുന്നതിന് എന്ത് രാഷ്ട്രീയ നിലപാടാണ് ഉള്ളതെന്ന് അവർ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് അൺകണ്ടീഷണലായി ഒരാൾ ഈ പാർട്ടിയിലേക്ക് വന്നാൽ, പ്രത്യേകിച്ച് വർഗീയ പാർട്ടികളോടുള്ള നിലപാട് തള്ളിപ്പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഭാഗത്തേക്ക് വന്നാൽ ഞങ്ങൾ സ്വീകരിക്കും. അത് അവരാണെങ്കിലും സ്വീകരിക്കുമെന്ന് നേരത്തെ തന്നെ അവർ പറഞ്ഞിട്ടുമുണ്ട്. ആ അർത്ഥത്തിൽ ശ്രീ സന്ദീപ് വാര്യറിൻ്റെ കടന്നുവരവ് മുന്നണിക്ക് ജനാധിപത്യ ചേരിക്ക് ഗുണം ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ സരിൻ പോയെങ്കിൽ സരിനേക്കാൾ പത്തര മാറ്റ് തങ്ക തനിത്തങ്കമായ സന്ദീപ് വാര്യറെ ഈ ഭാഗത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത് ഞങ്ങളുടെ നേട്ടമായി തന്നെ ഞങ്ങൾ കണക്കാക്കും.
അങ്ങനെ പലരും ഇനിയും വരാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും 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 വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ കാത്തിരിക്കാം.
ഇപ്പൊ പാലക്കാട് അവസാനമായിട്ട് കുറച്ചുകൂടി ലൈറ്ററായ ഒരു കാര്യം ചോദിക്കുകയാണ്. ഇപ്പൊ പാലക്കാട് ഒരു മാസക്കാലത്തെ ജീവിതമാണല്ലോ, പാലക്കാട് തന്നെയാണല്ലോ. അപ്പൊ പാലക്കാട് ഒരുപാട് കാര്യങ്ങൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഇവിടുത്തെ ഭക്ഷണം വളരെ പ്രധാനപ്പെട്ട വളരെ പ്രസിദ്ധമായ ഒരു കാര്യമാണ്. പാലക്കാട് വിടുമ്പോൾ മിസ് ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്തായിരിക്കും?
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോകുമ്പോഴൊക്കെ അതിപ്പോൾ പുതുപ്പള്ളിയിലായാലും പുതുപ്പള്ളിയിലൊക്കെ ഞാൻ എൻ്റെ അനുഭവത്തിൽ കഴിഞ്ഞ തിരുവോണം പോലും പുതുപ്പള്ളിയിൽ തന്നെയായിരുന്നു.
ആ അതെ.
അപ്പോൾ ആ രീതിയിൽ പുതുപ്പള്ളി വന്നിട്ടുണ്ട്, തൃക്കാക്കര വന്നിട്ടുണ്ട്. തൃക്കാക്കരയൊക്കെയാണെങ്കിൽ പോയി വരാം, തിരുവനന്തപുരത്തുനിന്ന് പോയി വരുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ പുതുപ്പള്ളിയിലൊക്കെ ആയിരുന്നപ്പോൾ എനിക്ക് ഓഫീസിലെ ചുമതലയാണ് മിക്കവാറും തെരഞ്ഞെടുപ്പുകളിലൊക്കെ കിട്ടാറുള്ളത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരു ദിവസം പോലും മാറി നിൽക്കുക അസാധ്യമാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവിടെ തന്നെ കഴിഞ്ഞുകൂടാറാണ് പതിവ്. ഇവിടെ സ്വാഭാവികമായിട്ട് ഓരോ നിയമത്തിനും ഓരോ നേച്ചറാണ്. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പുതുപ്പള്ളിയിൽ വെല്ലുവിളി ആയിരുന്നില്ല അവിടുത്തെ അക്കോമഡേഷൻ. സംസ്ഥാനത്തെ മുഴുവൻ നേതാക്കന്മാരും കടന്നു വന്നപ്പോഴും അവിടെ വീടുകളൊക്കെ ലഭ്യമായിരുന്നു. ആ വീടുകളിൽ ഞങ്ങൾ പില്ലോ കവറും അത് ബെഡ്ഷീറ്റും ഒക്കെ മേടിച്ച് ഞങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്ന വീടുകളുണ്ടായിരുന്നു. ഞങ്ങളുടെ അക്കോമഡേഷൻ്റെ എക്സ്പെൻഡിച്ചർ പോലും വളരെ കുറവായിരുന്നു. പക്ഷേ പാലക്കാടേക്ക് വരുമ്പോൾ ഇവിടെ ഇത്തരത്തിൽ ഹോട്ടലുകളെ ആശ്രയിക്കുക മാത്രമേ മാർഗ്ഗമുള്ളൂ. മാത്രമല്ല ഇവിടെ ഒരുപാട് കല്യാണം, അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിലെ പിന്നെ ഉത്സവവും തേര് ഒക്കെ ബന്ധപ്പെട്ട് കൽപ്പാത്തിയിലെ തേര് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അക്കോമഡേഷൻ വലിയൊരു ഒരു ചലഞ്ച് തന്നെയായിരുന്നു. അപ്പോൾ അത് ഓവർകം ചെയ്യാൻ കഴിഞ്ഞു. മാത്രമല്ല എല്ലാ പാർട്ടിക്കാരും ഇങ്ങനെ വന്ന് താമസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നമുക്ക് ഓരോ ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത്. ആ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ തരണം ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് നല്ല പ്രവർത്തകർ, പാലക്കാട് നിയോജകമണ്ഡലത്തിൽ ചെറുപ്പക്കാരായ നിരവധി പ്രവർത്തകർ, വളരെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കത്തക്ക രീതിയിലുള്ള ചെറുപ്പക്കാർ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളത് സന്തോഷം തരുന്ന കാര്യമാണ്. എന്നോടൊപ്പം തന്നെ ഓഫീസ് പ്രവർത്തനം സ്വാഭാവികമായിട്ടും ഇങ്ങനെ തിരക്കുള്ളപ്പോൾ പകൽ സമയത്ത് ഓഫീസ് പ്രവർത്തനം ബുദ്ധിമുട്ടാണ്. പലപ്പോഴും ഒരു പത്ത് മണിക്കും രാവിലെ പത്ത് മണിക്ക് മുമ്പും ചിലപ്പോൾ രാത്രി ഏഴ് മണി കഴിഞ്ഞുമൊക്കെയാണ് ഓഫീസ് പ്രവർത്തനം കൃത്യമായി നടക്കാൻ കഴിയുക. കാരണം ഇങ്ങനെ പബ്ലിക് വരുമ്പോൾ പ്രവർത്തകർ വരുമ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അവർ ചിലപ്പോൾ സെൽഫി എടുക്കണമെന്ന് പറയും, ചിലപ്പോൾ നമ്മളോട് കുശലം പറയാൻ വരും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ യഥാർത്ഥത്തിൽ വർക്ക് നടക്കുന്നത് രാത്രിയിലാണ്. അതുകൊണ്ട് ഞാൻ ഈ കൂടുതൽ ഉറക്കം ഉപേക്ഷിച്ച് പണിയെടുക്കുന്നതാണ്. ഞാൻ എല്ലാ ദിവസവും ഞാനതാ ആവർത്തിച്ചത്, എല്ലാ ദിവസവും ഇവിടുന്ന് പോകുമ്പോൾ മൂന്നര മണി കഴിയാറുണ്ട്. അപ്പോൾ എന്നോടൊപ്പം തന്നെ ഞാനിവിടെ മൂന്നര മണി കഴിഞ്ഞ് ഞങ്ങൾ ഈ ഓഫീസ് അടയ്ക്കുമ്പോൾ എന്നോടൊപ്പം ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് ഇരുപത് ചെറുപ്പക്കാർ ഉണ്ടാകാറുണ്ട്. അത് വലിയ വലിയൊരു മെച്ചമായി കാണുന്നു. ആ ചെറുപ്പക്കാരുടെ പ്രവർത്തനത്തിനോടുള്ള സന്നദ്ധത, അവർ കമ്മിറ്റഡായി പ്രവർത്തിക്കുകയാണ്. ഒരു കാര്യം പറഞ്ഞാൽ അവർ നിമിഷം കൊണ്ട് നമ്മൾ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി ചെയ്യുന്ന പാർട്ടി സംവിധാനം, ചെറുപ്പക്കാരുടെ സംവിധാനം, യൂത്തുകാരുടെ സംവിധാനം, അത് യൂത്ത് ലീഗ് ആകട്ടെ യൂത്ത് കോൺഗ്രസ് ആകട്ടെ വളരെ സജീവമായി അവർ പങ്കെടുക്കുന്നു എന്നുള്ളത് നമുക്ക് ഏറെ സന്തോഷം തരുന്നൊരു കാര്യം തന്നെ.
അപ്പൊ അതാണോ പാലക്കാട് മിസ് ചെയ്യാൻ പോകുന്നൊരു കാര്യം?
തീർച്ചയായിട്ടും ഇവിടെ ഒത്തിരി പ്രവർത്തകർ, ഒത്തിരി നേതാക്കന്മാർ, അവരൊക്കെ വളരെ സജീവമായി നിൽക്കുകയാണ്. അപ്പോൾ ഞാനൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ഓഫീസിൽ നിന്ന് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് വന്നാൽ പിന്നെ രാത്രി വരെ അവിടെ ഇരിക്കും. അപ്പോൾ വൈകുന്നേരങ്ങളിൽ എല്ലാ വൈകുന്നേരങ്ങളിലും പറയുന്നത് പിന്നെ നമ്മുടെ കെ എ തുളസി തുളസി ടീച്ചർ എല്ലാ ദിവസവും വൈകുന്നേരം നമുക്ക് സ്നാക്സൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ഒരു സന്തോഷമാണ്.
അത് ശരി.
ഞാൻ ടീച്ചറെ കാത്തിരിക്കാറുണ്ട്. കാരണം വൈകുന്നേരം ടീച്ചർ ഇങ്ങനെ, അപ്പോൾ ടീച്ചർ വരുമ്പോഴേ ടീച്ചറെ thank you എന്ന് പറഞ്ഞാൽ വിളിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ടീച്ചർ വരുമെന്ന് നമുക്കറിയാം. അവർക്ക് മാത്തൂരിൻ്റെ ചുമതലയാണ്. ആ മാത്തൂരിൽ നിന്ന് വരുമ്പോൾ പിന്നെ ആ ക്യാബിലുണ്ടാകുന്ന എല്ലാവർക്കും വേണ്ടുന്ന പിന്നെ സ്നാക്സും ഒക്കെ കരുതിക്കൊണ്ടാണ് വരാറുള്ളത്. അപ്പോൾ അതൊക്കെ എല്ലാ ദിവസവും ടീച്ചർ വരുമെന്നും ഇത് കൊണ്ടുവരുമെന്നും നമുക്കറിയാം. അതുപോലെ ഓരോരോ അനുഭവങ്ങൾ നമുക്കിങ്ങനെയുണ്ട്. ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ട്.
അപ്പൊ തുളസി ടീച്ചറുടെ വിഭവങ്ങൾ തീർച്ചയായിട്ടും മിസ് ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആതിഥ്യ മര്യാദ പാലക്കാട്ടുകാർക്ക് ഏറെ വിശേഷപ്പെട്ടത് തന്നെയാണ്. ഒപ്പം പ്രവർത്തകരെല്ലാം വളരെ സജീവമായി ഒരു ഏകോദര സഹോദരങ്ങളെ പോലെയാണ് ഇവിടുത്തെ പ്രവർത്തനം നടക്കുന്നത്. ഞാൻ കാണുന്നത് മുതിർന്ന നേതാക്കന്മാർക്കപ്പുറം ചെറുപ്പക്കാർ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സജീവമായി രംഗത്തുണ്ട്. അത് ഷാഫിയോടൊപ്പം പ്രവർത്തിച്ചതിൻ്റെ പ്രത്യേകത കൊണ്ടാകാം. യൂത്ത് കെ എസ് യു പ്രസിഡന്റായപ്പോൾ മുതൽ ഷാഫി എം എൽ എ ആണ്, അതിൻ്റെ ഭാഗമാകാം. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുന്നു. അപ്പോൾ ചെറുപ്പക്കാരുടെ ഒരു തള്ളിക്കയറ്റം ഈ നിയോജകമണ്ഡലത്തിലുണ്ട്. എല്ലാവരും എഫിഷ്യൻ്റാണ് എന്നുള്ളതൊരു പ്രത്യേകതയാണ്. അവരെല്ലാം ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ. ഇപ്പം ഞാൻ തന്നെ ഈ വർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അക്കോമഡേഷൻ ഒരാൾക്ക്, സ്ഥാനാർത്ഥിയുടെ പര്യടനം മറ്റൊരാൾക്ക്, അല്ലെങ്കിൽ മൈക്കിൻ്റെ അനൗൺസ്മെൻറ്റ് വേറൊരാൾക്ക്, അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് മെറ്റീരിയൽ ഡിസ്ട്രിബ്യൂഷൻ ഒരാൾക്ക്. ഇത് ആ ചുമതലകൾ ഏറ്റിട്ടുള്ള ചെറുപ്പക്കാരൊക്കെ വളരെ സജീവമായി പ്രവർത്തിക്കുന്നുള്ളതും ഉത്തരവാദിത്വപരമായി പെരുമാറുന്നു എന്നുള്ളതും വളരെ സന്തോഷകരമായ കാര്യം.
അപ്പൊ എല്ലാവിധ ആശംസകളും.
Thank you.